ഇത് തന്നെയാണ്, ലുക്മാൻ ഇന്ന് പണിക്ക് പോണില്ല, ഇന്ന് ലുക്മാൻ ജോലിക്ക് പോണില്ല. ലുക്മാൻ എന്നും ജോലിക്ക് പോയാലും ഉമ്മാക്ക് എന്തെങ്കിലും കൊണ്ടുവരാനാണ്. ഇന്ന് ചോദിച്ച സാധനം ഇവിടെ തന്നെ ഉണ്ട്, അതുകൊണ്ട് ലുക്മാൻ ഇന്ന് പണിക്ക് പോണില്ല എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ തൻ്റെ മകന് കൊടുത്ത ഉപദേശങ്ങൾ പറയാൻ പരിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായം കൊണ്ടുവന്നിട്ടുണ്ട്, സൂറത്തു ലുക്മാൻ. എന്താ യോഗ്യത? നമ്മളൊക്കെ മക്കളെ ഉപദേശിക്കലുണ്ട്. ലോകത്ത് ഒരുപാട് മനുഷ്യന്മാർ മക്കൾക്ക് വയലുറന്നു കൊടുക്കുന്നുണ്ട്, അതൊന്നും ഖുർആനിലില്ല. ഒരു മനുഷ്യൻ തൻ്റെ മകന് കൊടുത്ത ഉപദേശങ്ങൾ പറയാൻ വേണ്ടി പരിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായം കൊണ്ടുവന്നു, സൂറത്തു ലുഖ്മാൻ. ആ മനുഷ്യൻ്റെ പ്രത്യേകത അതായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ താരീഖിൽ കാണും. അതുകൊണ്ട് ഇടയ്ക്കിടെ ഉമ്മാനും വാപ്പാനും സന്ദർശിക്കണം. രാവിലെ വൈകുന്നേരം പറ്റുമെങ്കിൽ അങ്ങനെ, ദിവസത്തിലൊരിക്കൽ അങ്ങനെ, ഒന്നരാടം എന്തായാലും വേണം, ആഴ്ചയിലൊരിക്കൽ വിളിക്കണം, അതിനായിട്ട് വരണം. ഒരു 8 ദിവസത്തെ ഒഴിവുണ്ട്, ഉമ്മാനൊന്ന് കാണാലോ എന്ന് കരുതിയിട്ട് അതിനായിട്ട് വരണം. ഗൾഫിൽ ചെന്നിട്ട് കുട്ടികളോടൊക്കെ എന്താ വർത്താനം എന്ന് ചോദിച്ചാൽ പറയും അൽഹംദുലില്ലാ സുഖമാണ് പറയും. ഫാമിലിക്കൊക്കെ സുഖമല്ലേ എന്ന് ചോദിച്ചാൽ പറയും അൽഹംദുലില്ലാ ഒക്കെ റാഹത്താണ്, ഫാമിലിയൊക്കെ ഇവിടെ ഉണ്ട് പറയും. ഉമ്മയൊക്കെ ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ പറയും ഇല്ല ഉമ്മ ഇല്ല, ഉമ്മ നാട്ടിലാണ് പറയും. ഓൻ്റെ ഫാമിലിയിൽ ഉമ്മ ഇല്ല എന്നാ ഓൻ്റെ വിചാരം. നിങ്ങൾക്ക് മനസ്സിലായില്ല. നമ്മളീ ഫാമിലി എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളും കുട്ടികളും ഓനും മാത്രമാണെന്നാണ് വിചാരിച്ചത്. ഒരു പക്ഷേ ഫാമിലി എന്ന പ്രയോഗത്തിന് സാങ്കേതികമായ അങ്ങനെ ആയിരിക്കാം അർത്ഥം, എനിക്കറിയില്ല. ഏതായാലും നമ്മൾ ഉദ്ദേശിക്കണ ഫാമിലി പറഞ്ഞാൽ ഉമ്മയും ബാപ്പിയുണ്ട്, ഉമ്മയും ബാപ്പിയുണ്ട്. അപ്പം അതുകൊണ്ട് മാതാപിതാക്കളെ ഇടയ്ക്കിടയ്ക്ക് സന്ദർശിക്കുക എന്നത് നമ്മൾ എപ്പോഴും ശീലമാക്കേണ്ട കാര്യം. അതാണ് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം സുദൃഢമാകുന്നതിന് ഏഴാമതായി ചെയ്യേണ്ടുന്ന കാര്യം. എട്ടാമത്തെ കാര്യം, മാതാപിതാക്കൾ മാതാപിതാക്കളിലൂടെ ചെന്നു ചേരുന്ന കുടുംബ ബന്ധങ്ങളെ ചേർക്കലാണ്. ഇമ്മാൻ്റെ ആൾക്കാർ, ബാപ്പാൻ്റെ ആൾക്കാർ, അങ്ങനെ മാതാപിതാക്കളിലൂടെ ചെന്ന് ചേരുന്ന കുടുംബ ബന്ധങ്ങൾ, അതിന് പ്രത്യേകമായ പരിഗണന കൊടുക്കുക. എൻ്റെ അമ്മാൻ്റെ അമ്മ, ഉമ്മാൻ്റെ അളായമ്മ, ഉമ്മാൻ്റെ വാപ്പ, വാപ്പാൻ്റെ വാപ്പ, വാപ്പാൻ്റെ അളാപ്പ, വാപ്പാൻ്റെ മൂത്താപ്പ, എൻ്റെ വാപ്പാൻ്റെ അമ്മോൻ്റെ മോനാണത്. അങ്ങനെ മാതാപിതാക്കളിലൂടെ ചെന്ന് ചേരുന്ന കുടുംബങ്ങൾക്ക് പരിഗണന കൊടുക്കുക. അത് മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം ഊട്ടിയുറക്കാൻ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഒമ്പതാമത്തെ കാര്യം, മാതാപിതാക്കൾ